പോത്തൻകോട് ലഹരി മാഫിയ സംഘം യുവാക്കളെ വെട്ടി പരിക്കേൽപ്പിച്ചു. കഞ്ചാവ് വിൽപ്പന പോലീസിൽ അറിയിച്ചതിനെ തുടർന്നാണ് യുവാക്കളെ വെട്ടി പരിക്കേൽപ്പിച്ചത്. വിവരങ്ങളുമായി സുലേഖ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. സുലേഖ, കഞ്ചാവ് വിൽപ്പന അറിയിച്ചതിന്റെ പ്രതികാരമാണോ ഇപ്പോൾ ഈ സഹോദരങ്ങൾക്ക് നേരെ ലഹരി മാഫിയ സംഘം തീർത്തിരിക്കുന്നത്? അവർക്ക് എന്തെങ്കിലും പരിക്ക് ഗുരുതരമാണോ?
മനു, രതീഷ് അതിനൊപ്പം തന്നെ രഞ്ജിനീഷ് എന്ന് പറയുന്നവർക്കാണ് ഇത്തരത്തിൽ ലഹരി മാഫിയ സംഘത്തിന്റെ അക്രമം ഉണ്ടായത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കഞ്ചാവ് വിൽപ്പന പോലീസിനെ അറിയിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ളൊരു അക്രമം എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യ നേരത്തെ തന്നെ ഈ കഞ്ചാവ് ഉപയോഗവും അതിനൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വിൽപ്പനയും നേരത്തെ പോലീസിനെ അറിയിച്ചിരുന്നു. പക്ഷേ പോലീസ് വരുന്ന ഘട്ടത്തിൽ ഇവരെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഇവിടെ നിന്ന് ഓടിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഈ ലഹരി മാഫിയ സംഘത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഇതിന്റെ ഒരു പ്രതികാരത്തിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഇവരെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏഴോളം വരുന്ന ഈ സംഘമാണ് ഇത്തരത്തിൽ രണ്ടുപേരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വടിവാളും അതിനൊപ്പം തന്നെ മൺവെട്ടി അടക്കമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഈ രണ്ടുപേരെയും മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. അപ്പൊ ഈ പരിക്കേറ്റവരിൽ ഒരാളുടെ നില അല്പം ഗുരുതരമാണ്. ഒരാൾക്ക് തലയ്ക്ക് ഇരുപതോളം സ്റ്റിച്ചുകൾ ഇടേണ്ടി വന്ന സാഹചര്യം വരെയുണ്ട്. എന്തായാലും ഇന്നലെ വൈകുന്നേരമാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സയിൽ തുടരുകയാണ് രണ്ടുപേരും. ഇതിൽ കൂടുതൽ പേരും
പ്രശ്നം അതിലുള്ളത് സുലേഖ, അതിൽ വളരെ ഗൗരവതരമായ ഒരു വിഷയമുള്ളത് ഈ സംഘത്തിൽ, ലഹരി മാഫിയ സംഘത്തിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളടക്കം, അതായത് പതിനെട്ട് വയസ്സ് തികയാത്തവരടക്കം ഉള്ളതാണ് എന്ന പോലീസ് വിവരമാണ്.
തീർച്ചയായും മനു, അത് തന്നെയാണ് ഞെട്ടിപ്പിക്കുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരാണ് ഈ കൂട്ടത്തിൽ ഈ ലഹരി മാഫിയ സംഘം ആക്രമിച്ച ലഹരി മാഫിയ സംഘത്തിലുള്ളത് എന്നത് തന്നെയാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും പോലീസ്, പോത്തൻകോട് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രതികൾക്കെതിരെ വധശ്രമം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇന്നലെ വൈകിട്ട് നടന്ന സംഭവമാണ്. ഇതിൽ രതീഷ് അതിനൊപ്പം തന്നെ രജനീഷ് എന്ന് പറയുന്ന രണ്ടു പേർക്കെതിരെയാണ് ഇത്തരത്തിൽ ലഹരി മാഫിയ സംഘം കഞ്ചാവ് വിൽപ്പന പോലീസിനെ അറിയിച്ചതിനെ തുടർന്നുള്ള വൈരാഗ്യത്തിൽ ഇത്തരത്തിൽ അക്രമം ഉണ്ടായിട്ടുള്ളത്.
ശരി, പോത്തൻകോടിന് സമീപം തിരുവനന്തപുരത്ത് ലഹരി മാഫിയ സംഘത്തിന്റെ ആക്രമണം, സഹോദരങ്ങൾക്ക് പരിക്കേറ്റിരിക്കുന്നു. ഏറ്റവും ഗൗരവമായ പ്രശ്നമെന്ന് പറയുന്നത് ഈ ലഹരി മാഫിയ സംഘത്തിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളടക്കം ഉണ്ടായിരുന്നു എന്നതാണ്. വിവരങ്ങളാണ് സുലേഖ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.